Shri A Sambath, നോക്കൂ, നമ്മുടെ നാട്ടിൽ അമ്മയെ തല്ലിയാലും രണ്ടഭിപ്രായം ഉണ്ടാകുന്ന നാടാണ്. ഒരു സ്വതന്ത്ര രാഷ്ട്രത്തിൽ കടന്നുകയറ്റം നടത്തുമ്പോൾ എന്ത് കാരണത്തിന്റെ പേരിലായാലും അത് നീതീകരിക്കപ്പെടേണ്ടതല്ല. പക്ഷേ അതിനെയും നീതീകരിക്കുന്ന മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മണിക്കൂർ കൂടിയാണ്. അതിന് ചില കാരണങ്ങൾ അവർ മുന്നോട്ട് വെക്കുന്നത് നോക്കൂ, ഈ എണ്ണ സമ്പത്ത് എത്രമാത്രം വെനസ്വേലയ്ക്കുണ്ട് എന്നത് പറയുന്നുവല്ലോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ മുപ്പത്തിയഞ്ച് ലക്ഷം ബാരൽ എണ്ണ ഉൽപാദനം ആ രാജ്യത്ത് നടന്നിരുന്നു. പക്ഷേ ഇപ്പോൾ നടക്കുന്നത് വെറും എട്ട് ലക്ഷമാണ്. സബ്സിഡി വാരിക്കോരി കൊടുത്ത് ആ സർക്കാർ പാപ്പരായി മാറിയിരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. തൊഴിലില്ലായ്മ അതിന്റെ അങ്ങേ അറ്റത്താണ്. ആളുകൾ പലായനം ചെയ്യുകയാണ്. അവർ അമേരിക്കയിലേക്ക് വരുന്നു, ആ ഭീകരരെ ഞങ്ങളുടെ നാട്ടിലേക്ക് എത്തിക്കുന്നു എന്നതാണ് ട്രംപ് ഒരു ഒരു പ്രധാനപ്പെട്ട ആരോപണം വെനസ്വേലയ്ക്കെതിരെ ഉന്നയിക്കുന്നത്. ലഹരി കടത്ത് മറ്റൊരു കാര്യം. മാത്രവുമല്ല, ഈ എത്രയോ പഴഞ്ചനായ ബാർട്ടർ സിസ്റ്റത്തിലേക്ക് വരെ ജനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന പോയിപ്പോയ ഒരു സാഹചര്യം വെനസ്വേലയിലുണ്ട് എന്ന് പറയുമ്പോൾ എത്രമാത്രം മോശമാണ് അവിടുത്തെ സാഹചര്യം എന്ന് നമുക്ക് മനസ്സിലാകുമല്ലോ. കടലാസ് വില പോലും ഇല്ല അവിടുത്തെ പണത്തിന് എന്ന ഒരു സാഹചര്യത്തിലാണ് ബാർട്ടർ സിസ്റ്റത്തിലേക്ക് ജനങ്ങൾ പോകുന്നത്. അപ്പോൾ അവിടെ ഒരു ഭരണം വേണം, അത് ജനങ്ങളുടെ നല്ലതിനായിരിക്കണം. ആ രീതിയിൽ ഒരു ഭരണം ഉറപ്പുവരുത്താൻ ഒരു ഭരണാധികാരിക്ക് കഴിയണം എന്ന ഒരു സാഹചര്യം കൂടി ഉണ്ട്. അത് പക്ഷേ ഒരു തരത്തിലും ഈ കടന്നുകയറ്റത്തിനുള്ള ഏതെങ്കിലും ലൈസൻസ് ആണ് എന്ന് ഞാൻ പറയുകയല്ല. പക്ഷേ ആഭ്യന്തര സാഹചര്യങ്ങൾ വെനസ്വേലയെ സംബന്ധിച്ച് മോശമാണ് എന്നൊരു യാഥാർത്ഥ്യം അത് ഉൾക്കൊള്ളേണ്ടതല്ലേ?
രേണുക, ഞാനൊരു നാല് അഞ്ചോ മിനിറ്റ് ഈ ഒരു വേളയിൽ എടുക്കുന്നതിൽ എന്നോട് ക്ഷമിക്കണം. ഈ ഏതു പ്രദേശത്തും, രാഷ്ട്രം മാത്രമല്ല, ഏതു പ്രദേശത്തും ഈ അമേരിക്കൻ ഐക്യനാടുകൾ ഒന്നാം ലോക മഹായുദ്ധത്തിന് മുമ്പും രണ്ടാം ലോക മഹായുദ്ധത്തിന് മുമ്പും അതിനുശേഷവും ഇത്തരത്തിലുള്ള ആക്രമണ ഇടപെടലുകൾ, ഇന്റർവെൻഷൻ, ആക്രമണങ്ങൾ, അറ്റാക്സ്, അധിനിവേശങ്ങൾ, അഗ്രഷനും ഇൻവേഷനും, അവരുടേതായിട്ടുള്ള പാവ ഗവൺമെന്റുകളെ അവരോധിക്കുന്നതും അതിനെല്ലാം അവരുടേതായ കുറേ ന്യായങ്ങളുണ്ട്, അവരുടേതായ കുറേ ന്യായങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ ഡൊണാൾഡ് ട്രംപ് ചെയ്യുന്ന ഇത്തരം കാര്യങ്ങളെല്ലാം ന്യായീക സോഷ്യൽ മീഡിയ എന്നുള്ളത് വന്ന് വന്നൊരു വിസർജന പാത്രം പോലെ മാറിയിട്ടുണ്ടല്ലോ, നമുക്കെല്ലാം അറിയാമല്ലോ. ഇത്തരത്തിലുള്ളൊരു ടെലിവിഷൻ ചർച്ചയിൽ വന്നിരുന്ന നമ്മളെല്ലാവരും പറയുന്നത് പോലുള്ള സഭ്യമായ ഭാഷയിലൊന്നും അല്ലല്ലോ ഈ സോഷ്യൽ മീഡിയയിൽ കൂടി വരിക എന്നുള്ളത്. അതിൽ ഒളിഞ്ഞും തെളിഞ്ഞും പല ആളുകൾ അശരീരിമാരായിരുന്നു കൊണ്ട് അതിൽ കൂടി അഭിപ്രായ പ്രകടനം നടത്തുന്നത് സ്വന്തം രക്ഷകർത്താക്കളുടെ മുന്നിലോ അല്ല തങ്ങൾ രക്ഷകർത്താക്കളായിട്ടുള്ള കുട്ടികളുടെ മുന്നിലോ ഇരുന്ന് പറയാൻ കൊള്ളാത്തതായിട്ടുള്ള, ഒരുപക്ഷെ ശൗചാലയത്തിൽ പോലും വിളിച്ചു പറയാനായി അവർ അറയ്ക്കുന്നതായിട്ടുള്ള വാക്കുകളും വരികളും സോഷ്യൽ മീഡിയയിൽ കൂടി പറയുന്നതിന് യാതൊരു വിധത്തിലുള്ള ഉളുപ്പുമില്ല. അങ്ങനെ ഒരു വിസർജന പാത്രമായി അത് മാറിയിട്ടുണ്ട് ഇന്നത്തെ കാലത്ത്. ഇനി ഈ തിരുവനന്തപുരത്തുകാരുടെ ഭാഷയിൽ പറഞ്ഞാൽ പെരുക്കാലട്ടയ്ക്ക് കണ്ണ് കിട്ടിയാൽ എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറമാണ് ഈ ഭ്രാന്തന്റെ കയ്യിൽ ആയുധപ്പുര കിട്ടിയാലുള്ള അവസ്ഥ.
അതാണ് ട്രംപിന്റെ കയ്യിലേക്ക് അമേരിക്ക പോലുള്ള ഒരു രാഷ്ട്രത്തിന്റെ സമ്പത്തും അതിന്റെ രാഷ്ട്രീയ അധികാരവും അതിൻ്റെതായിട്ടുള്ള ആയുധങ്ങളുടെ ശേഷിയും എല്ലാം കിട്ടിയത് കൊണ്ട് സംഭവിച്ചിട്ടുള്ളത്. ഈ ലോകത്തെ എത്രയോ തവണ ചുട്ടുകരിക്കാൻ ഞങ്ങൾക്ക് ശേഷിയുണ്ട് എന്ന് വീമ്പിളക്കുന്നതായിട്ടുള്ള ഒരു പ്രസിഡന്റ്, ആ പ്രസിഡന്റ് മഹാനാണ് എന്ന് അമേരിക്കയിലെ നിരവധി ജനങ്ങൾക്ക്, അവരുടെ പൗരന്മാർക്ക് ഒപ്പം അവരോടൊപ്പം തന്നെ അങ്ങനെ തന്നെ അവർക്ക് കുഴലൊത്ത് നടത്തുന്നവർക്കും എല്ലാം പറയാം. അതായിക്കോട്ടെ, ഞാൻ അത് അവരുടെ അഭിപ്രായത്തെ ഒന്നും ഞാനിപ്പോൾ തള്ളിക്കളയുന്നില്ല. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നാം ആണ്ട് രേണുക എന്നന്ന് ജനിച്ചിട്ടുണ്ടാവില്ല, ലോകത്തിൽ ആദ്യമായി ഒരു ഇടതുപക്ഷ സഖ്യത്തിന്റെ പ്രസിഡന്റ്, എക്സിക്യൂട്ടീവ് അധികാരമുള്ള പ്രസിഡന്റ്, അതുകൂടി മനസ്സിലാക്കണം, ഡോക്ടർ സാൽവഡോർ അലൻഡെ ചിലിയിലെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. ആ ഗവൺമെന്റിന്റെ സ്പെയിനിലെ അംബാസിഡറായിരുന്നു പാബ്ലോ നെരൂദ, വിശ്വപ്രസിദ്ധനായ പാബ്ലോ നെരൂദ, മഹാകവിയായിട്ടുള്ള നോബൽ സമ്മാന ജേതാവ്. ഈ സാൽവഡോർ അലൻഡയുടെ ഗവൺമെന്റിനെ സെപ്റ്റംബർ മാസം പതിനൊന്നാം തീയതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നാം ആണ്ടിൽ സി ഐ എയുടെ അട്ടിമറി അങ്ങനെ നടത്തി അദ്ദേഹത്തെ വെടിവെച്ചു കൊന്നു. എന്നിട്ട് ജനറൽ പിനോഷയുടെ ഒരു ഗവൺമെന്റിനെ അവരോധിച്ചു അമേരിക്ക. എവിടെ? ലാറ്റിൻ അമേരിക്കൻ രാജ്യത്തിലാണ്. എവിടെ? ചിലിയിലാണ്. ഈ ചിലിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാർച്ച് പതിനൊന്ന് വരെ ആ ഗവൺമെന്റ് തുടർന്നു. മിൽട്ടൺ ഫ്രീഡ്മാന്റേതായ സാമ്പത്തിക നയങ്ങളുടെ ലോകത്തിലെ ആദ്യത്തെ പരീക്ഷണശാല ഈ ചിലിയായിരുന്നു. പിന്നീടാണ് ഈ മാർഗരറ്റ് താച്ചർ യു കെയിലെല്ലാം അത് നടപ്പാക്കിയത്. അവിടെ ഈ കാരവൻ ഓഫ് ഡെത്ത് ഉൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങൾ, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല.
എന്റെ ചോദ്യത്തിലേക്ക് കൂടി വരണം.
അർജന്റീനയിൽ എന്താ ചെയ്തത്?
ആ
ബ്രസീലിൽ എന്താ ചെയ്തത്? പനാമയിൽ ചെയ്ത് എന്തോ?
എന്റെ ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് കൂടി വരണമെന്ന് ഞാനൊന്ന് ഓർമ്മിപ്പിച്ചതാണ്.
ആ രേണുക രേണുക കേട്ടില്ല. അതെ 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 ഞാൻ ഇങ്ങനെ ലോകത്തെല്ലായിടത്തുമുള്ള ഇടപെടൽ. ക്യൂബയിൽ എന്താ ചെയ്തത്? ബേ ഓഫ് പിഗ്സ് ദുരന്തം എന്നുള്ളത് അമേരിക്കയെ നാണം കെടുത്തിയതാണല്ലോ. അല്ല, വിയറ്റ്നാമിൽ എന്തായിരുന്നു നടന്നത്? രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഒരുപക്ഷെ അമേരിക്കയുടെ ചരിത്രത്തിൽ ഏറ്റവും നീണ്ടുനിന്ന പതിനാല് കൊല്ലക്കാലം നീണ്ടുനിന്നൊരു യുദ്ധമുണ്ട് അല്ലേ? എല്ലാ വിധത്തിലുള്ള ഈ മിഷണറി, മണി പവർ, മാനിപ്പുലേഷൻസ്, എല്ലാ അധികാരത്തിന്റെ ഗർവും നടത്തിയിട്ട് പോലും പാവം മനുഷ്യർ, ഇപ്പൊ രേണുക പറഞ്ഞതുപോലെ അർത്ഥപ്പട്ടിണിക്കാരാണ്, വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ജീവിക്കാൻ പോലും കഴിയില്ലായിരുന്നു. അവിടെ തന്തയാരെന്നറിഞ്ഞുകൂടാത്ത മക്കളെ പ്രസവിക്കേണ്ടി വന്ന പറക്കമുറ്റാത്തതായ പെൺകുട്ടികളടക്കം വിയറ്റ്നാമിലുണ്ടായി. അമേരിക്കൻ പട്ടാളക്കാർ ആ വിധത്തിൽ പിടിച്ചുകൊണ്ടുപോയി ബലാത്സംഗം ചെയ്തത്. ഇതെല്ലാം ചരിത്രത്തിന്റെ ഭാഗമാണ്. പതിനാല് കൊല്ലക്കാലം യുദ്ധം ചെയ്ത ആ വിധത്തിലുള്ള മനുഷ്യ ശരീരമെന്ന് മാത്രം പറയാൻ കഴിയുന്നവരുടെ നിശ്ചയദാർഢ്യമാണ് അമേരിക്കൻ സാമ്രാജ്യത്വത്തെ മുട്ടുകുത്തിച്ചത്.
ശരി,
മനസ്സിലായില്ലേ? കരയിൽ നടന്നതായ യുദ്ധമാണ് ഇവിടെ ഇപ്പോ വെനിസ്വേലയിൽ നടത്തിയിട്ടുള്ളത്. ഇത് വെനിസ്വേല കൊണ്ട് ഒതുങ്ങുന്നതല്ല. വെനിസ്വേലയിൽ നമ്മളിപ്പോ പറയുന്നു അവിടെ വിലക്കയറ്റമാണ്, ശരി.
അവിടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ശരി, വെനിസ്വേലയുടെ കാര്യത്തിൽ ഇടപെടാനായി അമേരിക്കക്കാരും അധികാരം നൽകിയിട്ടില്ല. അതാത് രാഷ്ട്രങ്ങളിലെ ജനങ്ങൾ അതാത് കാലത്ത് അവരുടേതായ ഗവൺമെന്റുകളെ അവരെ തെരഞ്ഞെടുപ്പുകളിൽ കൂടി അധികാരം ഭ്രഷ്ടമാക്കുകയോ അല്ല ജനകീയമായ അത്തരത്തിലുള്ള അപ്രൈസിങ്ങുകളിൽ കൂടി, അത്തരത്തിലുള്ള റിവോൾട്ടുകളിൽ കൂടി, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കലാപങ്ങളിൽ കൂടി, ചെറുത്തുനിൽപ്പുകളിൽ കൂടി നടത്തുക, ഇതൊക്കെ സ്വാഭാവികമായ കാര്യം. അമേരിക്കയ്ക്ക് എന്ത് കാര്യം എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ കടബാധ്യതയുള്ള ഒരു രാജ്യം അല്ലേ? ഇന്ത്യക്കാരടക്കമുള്ള ആളുകളെ അവിടെ നിന്ന് ഈ തെമ്മാടികളെ കടത്തുന്നത് പോലെ കയ്യിലും കാലിലും വിലങ്ങിട്ടിട്ട് നമ്മുടെ രാഷ്ട്രത്തിലെ ഗവൺമെന്റ് എന്ത് ചെയ്തു എന്നുള്ളതിനെ സംബന്ധിച്ചൊന്നും ഞാൻ ഈ ചർച്ചയിൽ പറയുന്നില്ല. അവിടെ നിന്ന് അവരെയെല്ലാം ഇങ്ങോട്ടേക്ക് കയറ്റി അയക്കുക ലോകത്തിന്റെ പല ഭാഗത്തേക്കും. അമേരിക്ക നിർമ്മിക്കപ്പെട്ടത് അത്തരത്തിൽ അവിടെ വന്ന അതിഥി തൊഴിലാളികളോ അത്തരത്തിൽ വന്ന ഇതര രാഷ്ട്രങ്ങളിൽ നിന്ന് വന്ന കുടിയേറ്റക്കാരായവരോ ആണ് അമേരിക്കൻ ഐക്യനാടുകളെ സൃഷ്ടിച്ചത്, ന്യൂയോർക്ക് ഉൾപ്പെടെയുള്ള നഗരങ്ങളെ സൃഷ്ടിച്ചത്.
ശരി,
ഇത് ഈ വല്ലാത്ത ഒരു വർണ്ണവെറിയുടേതായിട്ടുള്ള അധികാരത്തിന്റെ ഗർവ്, ആയുധപ്പുരയുടെ ഗർവ്, ഇത് കാണിക്കുക എന്നുള്ളത് ലോകത്തിന് ഭീഷണിയാണ്.
കുടിയേറ്റ
ലോകത്തെ ഒരു യുദ്ധത്തിന്റെ മുനമ്പിലേക്കാണ് ഈ പറയുന്ന അമേരിക്കൻ പ്രസിഡന്റ് തള്ളിവിടുന്നത്.
തീർച്ചയായും ഒരു യുദ്ധ മുനമ്പിലേക്ക് തള്ളിവിടുന്നു എന്നതാണ്. ഇപ്പോൾ കുടിയേറ്റക്കാരെ കയറ്റിവിട്ടപ്പോൾ എന്ത് ചെയ്തു എന്നൊരു കാര്യം A Sambath ചോദിക്കുകയുണ്ടായി.